ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് location sketch എടുക്കുന്നത് എന്നുള്ളതാണ്. ഭൂമിയുടെ location sketch എടുക്കാൻ വേണ്ടിയിട്ട് അപേക്ഷ കൊടുക്കേണ്ടത് വില്ലേജ് ഓഫീസിലാണ്. നിങ്ങളുടെ വില്ലേജ് ഓഫീസ് ഏതാണോ ആ വില്ലേജ് ഓഫീസിലായിട്ട് ലൊക്കേഷൻ സ്കെച്ചിന് ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഒരു അപേക്ഷ ഫോം നിങ്ങൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടതാണ്. ഈ ഫോമിനോടൊപ്പം തന്നെയായിട്ട് നിങ്ങൾ കൊടുത്തിരിക്കുന്ന ആ ലൊക്കേഷൻ സ്കെച്ചിന് ആവശ്യപ്പെട്ടിരിക്കുന്ന സ്ഥലത്തിൻ്റെ നികുതി അടച്ചിരിക്കുന്നതിൻ്റെ റെസിപ്റ്റും അതോടൊപ്പം തന്നെ ആ സ്ഥലത്തിൻ്റെ ആധാരത്തിൻ്റെ കോപ്പി കൂടി നിങ്ങൾ ഇതിനോടൊപ്പം തന്നെ അറ്റാച്ച് ചെയ്ത് വെക്കേണ്ടതാണ്. location sketch ആവശ്യപ്പെട്ടുകൊണ്ടുള്ള ഫോം എങ്ങനെ ഫിൽ ചെയ്യാമെന്നുള്ളത് ഇനി നമുക്ക് നോക്കാം. ഈ ഫോമിലെ ലൊക്കേഷൻ സ്കെച്ചിനുള്ള അപേക്ഷ എന്നുള്ളതിന് താഴെയായിട്ട് ബഹുമാനപ്പെട്ട ഡാഷ് വില്ലേജ് ഓഫീസർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങളുടെ വില്ലേജ് ഓഫീസർ ആരാണോ ആ വില്ലേജ് ഓഫീസിൻ്റെ പേരാണ് എഴുതേണ്ടത്. വില്ലേജ് ഓഫീസ് ഏതാണ് എന്നുള്ളത് നികുതി അടച്ചിരിക്കുന്ന റെസിപ്റ്റിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. അതിനുശേഷം അടുത്തതായിട്ട് നിങ്ങൾ എഴുതേണ്ടത് മുമ്പാകെ എന്നുള്ളതിന് ശേഷം ഒരു ഡാഷ് ഉണ്ട്. അവിടെയായിട്ട് നിങ്ങളുടെ വില്ലേജ് ഓഫീസിൻ്റെ തന്നെ പേരാണ് എഴുതേണ്ടത്. വില്ലേജ് ഡാഷ് കരയിൽ, ഡാഷ് കരയിൽ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങളുടെ നികുതി അടച്ചിരിക്കുന്ന റെസിപ്റ്റിൽ ഏത് കരയാണ് കിടക്കുന്നത് ആ കരയുടെ പേരാണ് എഴുതേണ്ടത്. ഇനി അല്ല എന്നുണ്ടെങ്കിൽ ആധാരത്തിൽ നോക്കിക്കഴിഞ്ഞാലും നിങ്ങൾക്ക് ഇത് കാണാനായിട്ട് സാധിക്കുന്നതായിരിക്കും. ഡാഷ് വീട്ടിൽ നിങ്ങളുടെ വീട്ടുപേരാണ് എഴുതേണ്ടത്. ഡാഷ് എന്നുള്ള ഭാഗത്തായിട്ട് അടുത്തതായിട്ട് ഈ ആധാരത്തിൻ്റെ ഉടമയാരാണോ അല്ല എന്നുണ്ടെങ്കിൽ നികുതി അടച്ചിരിക്കുന്ന റെസിപ്റ്റിലായിട്ട് ആ സ്ഥലത്തിൻ്റെ ഉടമയായിട്ട് കാണിച്ചിരിക്കുന്നത് ആരെയാണോ അവരുടെ പേരാണ് എഴുതേണ്ടത്. മുന്നാധാരമൊക്കെയുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ അവരുടെ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ കൊടുക്കാനായിട്ട് നിങ്ങളുടെ തലമുറക്കാരുടെ വിവരങ്ങൾ കൊടുത്തതിന് ശേഷം ഇപ്പം മരിച്ചു പോയിരിക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ അയാളുടെ പേര് കൊടുത്ത് ലേറ്റ് മകനാണ് പിന്നീടുള്ള അവകാശി എന്നുണ്ടെങ്കിൽ മകൻ്റെ പേര് എഴുതിയിട്ട് മകൻ ആരാണോ അയാളുടെ പേരാണ് എഴുതേണ്ടത്. അതായത് സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ ഇപ്പോൾ നിലവിൽ ജീവിച്ചിരിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നീടുള്ള അവകാശികൾ ആരെങ്കിലുമാണ് ഈ ലൊക്കേഷൻ സ്കെച്ചിന് വേണ്ടി അപേക്ഷിക്കുന്നത് എന്നുണ്ടെങ്കിൽ ആധാരത്തിലോ അല്ലാന്നുണ്ടെങ്കിൽ കരം അടിച്ച റെസിപ്റ്റിലോ ഉള്ളതുപോലെ തന്നെ എഴുതിയിട്ട് മരിച്ചുപോയ വ്യക്തിയുടെ പേരിലാണ് ഇപ്പോൾ നിലവിൽ കരമടച്ചു കൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ ആധാരമുള്ളത് എന്നുണ്ടെങ്കിൽ അവരുടെ പേരെഴുതി ലേറ്റ് എന്ന് എഴുതിയതിന് ശേഷം ആരാണോ ഇപ്പോൾ നിലവിൽ അതിൻ്റെ അവകാശിയായിട്ടുള്ളത് അല്ലാന്നുണ്ടെങ്കിൽ അവകാശികളിൽ പെട്ടിരിക്കുന്ന ഒരാളായിട്ടുള്ളത് അയാൾ മകൻ അല്ലാന്നുണ്ടെങ്കിൽ മകൾ അല്ലെങ്കിൽ ഏതെങ്കിലും റിലേറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ആ രീതിയിൽ എഴുതിയിട്ട് അയാളുടെ പേര് കൂടി എഴുതുക. അതിനുശേഷം താഴ്ഭാഗത്തായിട്ട് സാർ എന്ന് എഴുതിയിരിക്കുന്നുണ്ട്. അതിനുശേഷം താഴ്ഭാഗത്തായിട്ട് ഡാഷ് സബ് രജിസ്ട്രാർ വക എന്ന് പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങളുടെ സബ് രജിസ്ട്രാർ ആരാണ് എന്നുള്ളത് നോക്കുക. സബ് രജിസ്ട്രാറായിട്ടുള്ളവരുടെ ആ ഏത് ഭാഗത്തുള്ള സബ് രജിസ്ട്രാറാണോ ആ ഭാഗം എഴുതുക. അതിനുശേഷമുള്ള ഡാഷിലെ ഡാഷ് നമ്പർ ആധാരപ്രകാരം എന്നുള്ള ഭാഗത്തായിട്ട് നിങ്ങൾ കൊടുക്കേണ്ടത് ആദ്യത്തെ കോളത്തിലായിട്ട് ഡാഷിലായിട്ട് ഏത് ഡേറ്റിലാണ് നിങ്ങളുടെ ഈ ആധാരം എഴുതിയിരിക്കുന്നത്, ആ ആധാരത്തിൻ്റെ ഡേറ്റ് എഴുതുക. അടുത്തതായിട്ട് ആധാരത്തിൻ്റെ നമ്പറാണ് അടുത്ത കോളത്തിലായിട്ട് എഴുതേണ്ടത്. ശേഷം വരുന്ന ഭാഗത്തായിട്ട് വില്ലേജിൻ്റെ പേര് കൂടി കൊടുത്ത് ബ്ലോക്ക് നമ്പർ എത്രയാണോ ആ ബ്ലോക്ക് നമ്പർ കൂടി കൊടുത്ത് റീസർവേ നമ്പർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് റീസർവേ നമ്പർ കൊടുത്ത് അടുത്തതായിട്ട് വന്നിരിക്കുന്നതിൽ പെട്ട എത്ര വിസ്തീർണമാണോ ഉള്ളത് ആ വിസ്തീർണം ആധാരത്തിലോ അല്ല എന്നുണ്ടെങ്കിൽ നികുതി അടച്ചിരിക്കുന്ന റെസിപ്റ്റിലോ നോക്കിയിട്ട് എത്ര ആറാണുള്ളത് എന്നുള്ളത് കൃത്യമായിട്ട് തന്നെ എഴുതിയതിന് ശേഷം അടുത്തതായിട്ടുള്ള തണ്ടപ്പേര് നമ്പർ എന്ന് പറയുന്ന ഭാഗത്തായിട്ട് തണ്ടപ്പേർ നമ്പർ കൊടുക്കുക. തണ്ടപ്പേർ നമ്പറും നിങ്ങളുടെ ആധാരത്തിലോ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നികുതി അടച്ചിരിക്കുന്ന ആ സ്ഥലത്തിൻ്റെ റെസിപ്റ്റിലോ ഉണ്ടായിരിക്കുന്നതായിരിക്കും. അടുത്തതായി ഏതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത് ചെയ്യുന്നത് എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്. ആ ആവശ്യം അവിടെ എഴുതി കൊടുക്കുക. ഇപ്പോൾ വസ്തു വീതം വെക്കാനൊക്കെയാണെന്നുണ്ടെങ്കിൽ ബാങ്കിൽ എന്ന് എഴുതിയാൽ മതി. ശേഷം സ്ഥലം എന്ന് പറയുന്ന ഭാഗത്തായിട്ട് സ്ഥലവും തീയതി എന്ന് പറയുന്ന ഭാഗത്ത് അത് കൊടുത്തതിന് ശേഷം എന്ന് എന്നുള്ളതിന് എന്ന് ടി എന്നുള്ള പറയുന്ന ഭാഗത്തായിട്ട് നിങ്ങളുടെ പേര് എഴുതുക. അതേപോലെ ഒപ്പിടുക. നിങ്ങളുടെ മൊബൈൽ നമ്പർ താഴെയായിട്ട് കൊടുക്കുക. അതിനുശേഷം ഈ ഫോമും ഇതിനോടൊപ്പം തന്നെ സ്ഥലത്തിൻ്റെ നികുതി അടച്ചിരിക്കുന്നതിൻ്റെ റെസിപ്റ്റ്, ആധാരത്തിൻ്റെ ഫോട്ടോ കോപ്പി തുടങ്ങിയെല്ലാം തന്നെ അറ്റാച്ച് ചെയ്തുകൊണ്ട് വില്ലേജ് ഓഫീസർക്കാണ് ഇത് സമർപ്പിക്കേണ്ടത്. ഈ ഫോമിലെ തന്നെ രണ്ടാമത്തെ പേജിലായിട്ടായിരിക്കും location sketch വരയ്ക്കാനുള്ള ഭാഗമുണ്ടായിരിക്കുന്നത്. നിങ്ങൾ കൊടുത്തിരിക്കുന്ന വിവരങ്ങളെല്ലാം തന്നെ കറക്റ്റാണെന്നുണ്ടെങ്കിൽ location sketch വളരെ സിമ്പിളായിട്ട് എളുപ്പത്തിൽ വില്ലേജ് ഓഫീസർ അടുത്ത 7 ദിവസത്തിനുള്ളിലായിട്ട് വരച്ചു തരുന്നതായിരിക്കും. അതിലെ വിവരങ്ങളെല്ലാം കറക്റ്റ് അല്ല എന്നുണ്ടെങ്കിൽ വില്ലേജ് ഓഫീസർ അല്ല എന്നുണ്ടെങ്കിൽ മറ്റേതെങ്കിലും ഓഫീസർമാർ വന്നതിന് ശേഷം സ്ഥലം നോക്കി കൃത്യമായി അളന്നതിന് ശേഷമായിരിക്കും location sketch വരച്ചു തരുന്നത്. അപ്പോൾ ഈ രൂപത്തിലാണ് ലൊക്കേഷൻ സ്കെച്ചിന് വേണ്ടിയിട്ടുള്ള ഫോം കൊടുക്കുന്നത്. വീഡിയോ യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.